സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയരായ താരദമ്പതികളാണ് anamikaയും vishnuവും. ഇരുവരുടെയും വിവാഹം സൈബറിടത്ത് വലിയ ചർച്ചയായിരുന്നു. ജീവമാതാ കാരുണ്യഭവനിലെ അന്തേവാസിയായിരുന്ന anamikaയെ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജ സ്വന്തം മകൻ vishnuവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. വിവാഹത്തോടെ സ്വന്തമായി ഒരു അമ്മയെയും ഭർത്താവിനെയും മകളെയുമൊക്കെ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് anamika ഇപ്പോൾ. ഈ അടുത്തിടെയാണ് തന്റെ ദുരിതപൂർണമായ ബാല്യത്തെക്കുറിച്ചും അമ്മയുടെ ദാരുണമായ മരണത്തെക്കുറിച്ചുമെല്ലാം anamika മനസ്സ് തുറന്നത്. ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും വേർപിരിഞ്ഞതോടെയാണ് anamikaയുടെ ജീവിതം മാറിമറിയുന്നത്. അമ്മ പിന്നീട് മറ്റൊരാളെ വിവാഹം കഴിച്ചു. അച്ഛനും അമ്മയും വേർപിരിഞ്ഞ ശേഷം പിന്നീട് താൻ അച്ഛനെ ഇതുവരെയും കണ്ടിട്ടില്ല എന്നും anamika പറയുന്നുണ്ട്. രണ്ടാം വിവാഹശേഷം അമ്മയ്ക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നിരുന്നു. അതിനുശേഷം അമ്മയ്ക്കും ചാച്ചനുമൊപ്പം സന്തോഷകരമായ ജീവിതമായിരുന്നു. ഇതിനിടെ ഇവരുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടെ ചാച്ചന്റെ കുഞ്ഞമ്മയുടെ മോളും മോനും വരുമായിരുന്നു. അന്ന് ചാച്ചൻ ഗൾഫിലുള്ള സമയമാണ്. അമ്മയുടെ കയ്യിൽ നിന്ന് മാമൻ പണം കടം വാങ്ങിയിരുന്നു. അത് പിന്നീട് പ്രശ്നമായി. മാമൻ ഒരു റോങ് ആയ വ്യക്തിയായിരുന്നു. ഒരു ദിവസം അമ്മയെ അന്വേഷിച്ച് മാമൻ വന്നപ്പോൾ അമ്മ കതകടച്ച് മുറിക്കകത്തിരിക്കുകയായിരുന്നു. അവൾ എന്തെങ്കിലും ചെയ്തു കാണുമോ എന്ന് മാമൻ എന്നോട് ചോദിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പിന്നീട് എല്ലാവരും ചേർന്ന് കതക് തള്ളി തുറന്ന് നോക്കിയപ്പോൾ അമ്മ തൂങ്ങി നിൽക്കുകയായിരുന്നു. അമ്മ അനങ്ങുന്നുണ്ട് മാമ, കെട്ടഴിച്ചിറക്ക് എന്ന് നിലവിളിച്ചു പറഞ്ഞിട്ടും മാമനും അവിടെ കൂടിയ മറ്റ് ആരും അത് ചെയ്തില്ല. പോലീസ് വന്നാലേ പറ്റൂ എന്ന് പറഞ്ഞ് അവർ കാത്തിരുന്നുവെന്നാണ് anamika പറയുന്നത്. അമ്മയുടെ മരണശേഷം പിന്നീട് anamika അമ്മൂമ്മയ്ക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. പിന്നീട് അവർക്ക് അസുഖം ബാധിച്ചതോടെ ഒറ്റയ്ക്ക് നോക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. തുടർന്നാണ് ചൈൽഡ് പ്രൊട്ടക്ഷനെ വിളിച്ച് അനാഥാലയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് അവിടെ നിന്നുമാണ് ജീവമാതാ കാരുണ്യ ഭവനിലേക്ക് എത്തുന്നതെന്നും anamika പറയുന്നു. ഇന്ന് തനിക്ക് ഒരു അമ്മയും ഭർത്താവും മകളുമുണ്ട്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇന്ന് ആളുകളുണ്ട്. ജീവമാതയിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ താനൊരു മാനസിക രോഗിയായി മാറിയേനെയെന്നും anamika കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.